മാറാക്കര ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ CDS gender resource സെന്ററും ആഞ്ചലും സംയുക്തമായി കേൾവി പരിശോധനാ ക്യാമ്പ് സംഘടിപ്പിച്ചു. മാറാക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സജിത നന്നേങ്ങാടൻ ഉദ്ഘാടനം ചെയ്തു.
ഉള്ള വിവിധ പരിപാടികൾ, ബ്ലഡിൻ്റെ കണ്ടന്റ് നോക്കൽ, ഹീമോഗ്ലോബിൻ നോക്കൽ, അതുപോലെ തന്നെ പിന്നെ കണ്ണു പരിശോധന ക്യാമ്പ് വിവിധ വാർഡുകളിലായി നടത്തിയിട്ടുണ്ട്. ഈ ചെവിയുടെ പരിശോധന ആദ്യമായിട്ടാണ് നമുക്ക് കിട്ടുന്നത്. നമ്മുടെ മാറാക്കര പഞ്ചായത്തിൽ തന്നെ ഉള്ള ജനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ഒരു കാര്യമാണ് എന്ന് മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിൽ ഇത് എല്ലാ സമയങ്ങളിലും ഇപ്പം ഇത് ആവശ്യമായി വരും. കാരണം നമുക്കറിയാം, ഇപ്പം ഈ ഫോൺ ഉപയോഗിക്കുന്നതിലൂടെ അതുപോലെ ഇയർബഡ് കാര്യങ്ങളൊക്കെ സംഭവം ചെവിയിൽ കൊണ്ട് വെക്കുകയാണ്. അപ്പം അതുമായി ബന്ധപ്പെട്ട് ചെവിയുടെ ഡയഫ്രത്തിന് വല്ല പ്രശ്നങ്ങളും വരുന്നോ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെക്കിങ്ങിലൂടെ മനസ്സിലാക്കി. ഇപ്പോൾ ഇവിടെ ഞാൻ കണ്ടത് കുട്ടികളെയാണ് കൂടുതൽ. അതിന്നാണ് ഞാനിപ്പോൾ ഈ ഫോണിൻ്റെ ഉപയോഗത്തിലായിരിക്കും എന്ന് മനസ്സിലാക്കിയത്. കാരണം പ്രായം ചെന്നവരിലായിരുന്നു പണ്ടൊക്കെ ഇങ്ങനെ കേൾവിയുടെ ഒരു പ്രശ്നം വരിക. ഇപ്പത് നേരത്തെ കാലത്ത് തന്നെ ഈ ഫോണിൻ്റെ കണ്ണിനും കാതിനും പ്രശ്നമായി വരുന്നൊരു ഇതാണ് ഫോണിൻ്റെ ഉപയോഗം എന്നാണ് ഇതിലൂടെ.
ബധിരതയെക്കുറിച്ച് അവബോധം വളർത്തുന്നതിനും കേൾവി വൈകല്യങ്ങൾ കൃത്യസമയത്ത് കണ്ടുപിടിക്കാനും പ്രതിരോധിക്കാനുമാണ് മാറാക്കര പഞ്ചായത്ത് കുടുംബശ്രീ സിഡിഎസിന്റെ നേതൃത്വത്തിൽ സൗജന്യ കേൾവി പരിശോധനാ ക്യാമ്പ് സംഘടിപ്പിച്ചത്.
നമ്മൾ ഇത്തരം ക്യാമ്പുകൾ സമൂഹത്തിന് വലിയ വലിയ ഗുണകരമാണ്. അത് പ്രത്യേകിച്ച് ഏറ്റെടുത്ത് നടത്തുന്ന CDS president, അതിന്റെ കൂടെ നിൽക്കുന്ന നമ്മളെ അംഗങ്ങൾ, അതിന്റെ കൂടെ നിൽക്കുന്ന അമ്പിളി അടക്കമുള്ള ഉദ്യോഗസ്ഥർ, എല്ലാവരും നമ്മൾ ആ ഒരു ടീം വർക്ക് നമുക്ക് വലിയ ഗുണകരമാണ്. അതൊരു നേതൃത്വമായ പങ്കും അതിനോട് ടീം വർക്കും കൂടി ആകുമ്പോഴാണ് നമ്മൾ അതിന് പൂർണ്ണമായിട്ട് പിന്തുണച്ച് ഭരണസമിതി ആകുമ്പോൾ നമ്മുടെ കാര്യങ്ങൾ വളരെ ഒന്നും കൂടി ഭംഗിയായി നടക്കും. എനിക്ക് പറയാനുള്ളത്, ഇത്തരത്തിലുള്ള ക്യാമ്പ് നമ്മൾ വളരെ പെട്ടെന്ന് പ്ലാൻ ചെയ്ത് ഭംഗിയാക്കുന്നതിന് നേതൃത്വം വഹിച്ച CDS പ്രസിഡന്റിനെ ആദ്യം അഭിനന്ദിക്കുകയാണ്. അതിന്റെ
ചെവിയുടെയും കേൾവിയുടെയും സംരക്ഷണം എല്ലാവർക്കും ഉറപ്പാക്കുക എന്നതാണ് ക്യാമ്പിന്റെ ലക്ഷ്യമെന്നും മാറാക്കര പഞ്ചായത്ത് കുടുംബശ്രീ ചെയർപേഴ്സൺ ഖദീജത്തുൽ കുബ്രയുടെ നേതൃത്വത്തിലുള്ള കുടുംബശ്രീ പ്രവർത്തനങ്ങൾ മാതൃകാപരമാണെന്ന് സജിത നന്നേങ്ങാടൻ പറഞ്ഞു. പരിപാടിയിൽ ചെയർപേഴ്സൺ ഖദീജത്തുൽ കുബ്ര സ്വാഗതം പറഞ്ഞു.
നമുക്കറിയാം, നമ്മൾ കാഴ്ച പരിശോധന, അതുപോലെ തന്നെ മറ്റു പല ടെസ്റ്റുകളും നമ്മൾ ജെൻഡർ റിസോഴ്സ് സെന്ററിന്റെ ഭാഗമായിട്ട് സംയോജിച്ചുകൊണ്ട് നമ്മൾ നടത്തിയിട്ടുണ്ടായിരുന്നു. അതിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഇപ്രാവശ്യം നമ്മൾ ആഞ്ചലുമായിട്ട് സംയോജിച്ചിട്ട് കേൾവി പരിശോധന നിർണയ ക്യാമ്പ്. അത് ആഞ്ചൽ നമുക്കറിയാം, ഫീസൊന്നും ഇല്ലാതെ തന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ കുടുംബശ്രീയുമായി സംയോജിച്ച് വിവിധ മേഖലകൾ നമ്മൾ ചെയ്യാറുണ്ട്. അതിലുപരിയായിട്ട് ആഞ്ചലിനെ കൂടി ഇപ്രാവശ്യം നമ്മൾ ജോയിൻ ചെയ്തുകൊണ്ട് കേൾവി പരിശോധന ടെസ്റ്റാണ് നമ്മൾ ഈ ഒരു പ്രോഗ്രാമിൽ ഉദ്ദേശിക്കുന്നത്. അപ്പൊ അതിലേക്ക് നമുക്കറിയാം, നമ്മുടെ മാറാക്കര പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന്, വിവിധ വാർഡുകളിൽ നിന്നുള്ള പ്രതിനിധികൾ ലിസ്റ്റ് എടുത്തതിന്റെ അടിസ്ഥാനത്തിലാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. അപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം കുടുംബശ്രീയുടെ മേഖലകൾ ഇപ്പോൾ സ്ത്രീകൾക്ക് പല രൂപത്തിൽ നമ്മളറിയാം, നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആരോഗ്യപരമായിട്ട് നമ്മൾ പല പ്രോഗ്രാമുകളും ആരോഗ്യപരമായിട്ടും അതുപോലെ തന്നെ ശാരീരികവും മാനസികവുമായിട്ടുള്ള വികാസത്തിന് വേണ്ടിയിട്ടും സന്തോഷത്തിന് വേണ്ടിയിട്ടും നമ്മൾ വിവിധ പ്രോഗ്രാമുകൾ നമ്മൾ ചെയ്യാറുണ്ട്.
മാറാക്കര പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഒ.പി. കുഞ്ഞു മുഹമ്മദ് അധ്യക്ഷത വഹിച്ചു. അഞ്ചൽ പ്രതിനിധികൾ ബി.സി. രഘു, സിഡിഎസ് മെമ്പർമാർ, അക്കൗണ്ടന്റ് അമ്പിളി എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു. ചടങ്ങിൽ കിഡ്നി രോഗികൾക്കുള്ള ധനസഹായ വിതരണവും നടന്നു. 100-ൽ പരം ആളുകൾ ക്യാമ്പിൽ പങ്കെടുത്തു. News desk, media times.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
ഹൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.